എല്ലാവർക്കും KL14 kuchil റെസിപ്പിയിൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഒരു ഡ്രിങ്കിന്റെ റെസിപ്പി വീഡിയോ ആയിട്ട് വന്നതാ. ഇപ്പോൾ ചൂട് കാലമല്ലേ, നല്ല തണുത്തിട്ടുള്ള ഡ്രിങ്ക് കഴിക്കാനല്ലേ എല്ലാവർക്കും തോന്നുന്നല്ലേ. അപ്പോൾ ഇതാ മാംഗോ ബാങ്കോ എന്നൊരു സാധനം ഉണ്ടാക്കിയിട്ട് കാണിക്കുന്നതിനാ, അതൊരു ജ്യൂസ്. അപ്പോൾ എനിക്കറിയില്ല ഇതെന്ത് സാധനമായിട്ടൊന്നും. എൻ്റെ മക്കൾ ഭയങ്കരമായിട്ട് യൂട്യൂബ് നോക്കിയിട്ട് ഉമ്മ എൻ്റെ മാംഗോ ബാങ്കോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്, മാങ്ങ വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് തന്നെ ഞാൻ കുറച്ച് സാഗുരിയില്ലേ വെള്ളത്തിൽ ഒരു അരമണിക്കൂർ സമയം കുതിർത്തിട്ട് അത് അടുപ്പിൽ വെച്ച് കൊടുത്ത് വേകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ചൈന ഗ്രാസില്ലേ അത് ഞാൻ കുറച്ച് ജെല്ലാക്കിയിട്ട് എടുത്തിന്. എന്നിട്ട് ഇതാ മാങ്ങ ഞാൻ കട്ടാക്കിയിട്ട് എടുക്കാൻ നോക്കുമ്പോൾ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ സ്പൂൺ വെച്ചിട്ട് അതിനെല്ലാം കുറച്ച് എടുത്തിട്ട് അതിനിതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കട്ടപ്പാൽ ഞാൻ ഇട്ട് കൊടുത്ത്. അപ്പോൾ പാൽ തേയില കുറച്ചധികം കൂട്ടണം, ഞാൻ ലാസ്റ്റ് കൂട്ടാം, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് കൊടുത്ത് പിന്നെ ഞാൻ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. ഞാൻ വെറും മിൽക്ക് മെയ്ഡ് വെച്ചിട്ടല്ല ഉണ്ടാക്കിയോ, വെറും മിൽക്ക് മെയ്ഡ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിന്. എന്നിട്ട് നല്ല പോലെ മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിനാ. നല്ല കട്ടിക്കായിട്ട് ഞാൻ അരച്ചെടുത്തത്. എന്നിട്ട് ഞാൻ മറ്റേ ഗുഡ് ലൈഫിൻ്റെ പാലില്ലേ അത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ എൻ്റെ അടുത്തുണ്ട് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തത്, അല്ലാതെ മറ്റേ പാൽ തന്നെ ആവുമല്ലോ, നല്ല തണുത്തിട്ടുള്ള മറ്റേ പാൽ തന്നെ ഒഴിച്ചങ്ങ് മതി. എന്നിട്ടിതാ അതെല്ലാം ഒഴിച്ചിട്ടായി പിന്നെ ഞാൻ വേവിച്ചിട്ട് വെച്ച സാഗുരി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ജെല്ലാക്കിയിട്ട് വെച്ച ഇത് ചൈന ഗ്രാസ് ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്ത്. എന്നിട്ടിതാ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ നമുക്ക് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതിലേക്ക് മാങ്ങ കട്ടാക്കിയിട്ട് കൂടി കുറച്ച് ഇട്ട് കൊടുക്കണം. ഇപ്പം എൻ്റെ അടുത്തുള്ള മാങ്ങ ഞാൻ കണ്ടില്ലേ, അതുപോലെ കൊണ്ട് പിന്നെ കട്ടാക്കാനൊന്നും പറ്റിയിട്ടില്ല, അങ്ങനെ ഞാൻ ഇട്ടില്ല. അപ്പോൾ കട്ടാക്കിയിട്ട് കൂടി ഇട്ട് കൊടുത്തെങ്കിൽ അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടും, നല്ല രസമുണ്ടാകും. അപ്പോൾ നല്ല തണുത്ത ജ്യൂസാക്കിയിട്ട് ഇതിങ്ങനെ കഴിക്കണം, നല്ല ടേസ്റ്റാണുണ്ടോ ആ ചൈന ഗ്രാസ് ജെല്ലും പിന്നെ മാങ്ങ പീസും അതെല്ലാം കിട്ടും നമുക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് മറ്റേ കസ്കസ് ഉണ്ടല്ലോ അതൊന്ന് കുതിർത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതും നല്ലത് തന്നെ. അപ്പോൾ അതൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിനാ എങ്കിലൊന്ന് ലൈക്ക് ആയിക്കോളി, അതിൻ്റെ കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ആയിക്കോളി.